ആദ്യമായിട്ട് കേരളത്തിൽ നിന്നല്ല, ലോകത്ത് തന്നെ T20 ഫോർമാറ്റിൽ കേരള പ്രീമിയർ ചെസ് ലീഗ് എന്ന് പറയുന്ന ഒരു ലീഗ് ലോകത്തിനായിട്ട് നമ്മളിവിടെ കേരളം സാക്ഷ്യം വഹിക്കാൻ പോവാണ്. 6-ഉം 7-ഉം സെപ്റ്റംബർ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ച് 14 ടീമുകളാണ് കേരളത്തിൽ നിന്ന് പങ്കെടുക്കുന്നത്. അതായത് കേരളത്തിലെ ഓരോ ജില്ലകളും 14 ഡിസ്ട്രിക്ട്സിനെയും റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ഓരോരോ ടീംസാണ്. അവരവരുടെ ജേഴ്സീസ്, അവരവരുടെ ബ്രാൻഡിങ്, അവരവരുടെ എന്താ പറയാ ഓരോ ഇത് വെച്ചാണ് അവര് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഞങ്ങൾ എങ്ങനെയാ ചെയ്യുന്നത് വെച്ചാൽ, ആദ്യത്തെ ഈ കോൺസെപ്റ്റ് വന്നപ്പോൾ തന്നെ ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയം നമ്മളൊരു ഓക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവർ 650 എൻട്രീസ് ആണ് നമുക്ക് ലോകത്ത് നിന്ന് എവിടെ എല്ലായിടത്തു നിന്നും വന്നത് ഈ ലീഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ. അതിൽ ഞങ്ങൾ ഓക്ഷൻ വെച്ചിട്ട് 350 എൻട്രീസിനെ നമ്മൾ സെലക്ട് ചെയ്തു. ആ 350 എൻട്രീസ് പോകുന്നത് 14 ടീംസിലോട്ടാണ്. ആ ടീംസ് മാറ്റുരയ്ക്കുന്ന ഒരു മാമാങ്കം തന്നെയാണ് ഈ സാറ്റർഡേ സൺഡേ ജിമ്മി ജോർജിൽ കാണാൻ പറ്റുന്നത്. കേരളത്തിൽ ആകെ ഉള്ള മൂന്ന് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ആണുള്ളത്. It's a shame. ലോകത്തിലുള്ള 90 അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള 100 ഗ്രാൻഡ് മാസ്റ്റേഴ്സിലും കേരളത്തിൽ നിന്ന് വരുന്ന വെറും മൂന്ന് ആൾക്കാരാണ്. ആ ഒരു ഇത് മാറ്റി മറിക്കുക, അല്ലെങ്കിൽ അടുത്ത 10 ഇയേഴ്സിനുള്ളിൽ ആ ഒരു സിറ്റുവേഷൻ മാറ്റുക എന്നുള്ളൊരു കോൺസെപ്റ്റോടുകൂടിയാണ് കേരള പ്രീമിയർ ചെസ് ലീഗ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഇമാജിൻ, ഒരു അണ്ടർ 9 വയസ്സിന് താഴെയുള്ള പിള്ളേര്, അല്ലെ 12 വയസ്സ്, 15 വയസ്സ്, ഇവരെല്ലാം ഒരു ടീമിൽ ഗ്രാൻഡ് മാസ്റ്റേഴ്സിന്റെ കൂടെ സീനിയേഴ്സ് എല്ലാവരും ഇരുന്ന് കളിക്കുക, ഒരു ടീമിന് വേണ്ടി കളിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പൊ അവരുടെ തന്നെ ആ ഒരു ചിന്തയും അവരുടെ തന്നെ ഒരു എയിമും കംപ്ലീറ്റ്ലി വ്യത്യാസമാവുകയും ആ ഒരു ഗ്രാൻഡ് മാസ്റ്റർ എന്നുള്ള ഇത് അച്ചീവ് ചെയ്യാനുള്ള ഒരു ഇത് ഇൻട്രസ്റ്റ് അവർക്ക് വരികയും ചെയ്യുന്നു. അതാണ് ഈ കേരള പ്രീമിയർ ചെസ് ലീഗിന്റെ മെയിൻ ഒരു
സാറ് പറഞ്ഞ പോലെ 14 ടീമുകൾ, അതായത് 14 ഡിസ്ട്രിക്റ്റിന് 14 ടീമുകൾ തമ്മിലാണ് മാറ്റിവെക്കുന്നത്. ഓരോ ടീമിലും 25 പ്ലേയേഴ്സും 20 പ്ലേയേഴ്സ് കളിക്കുന്ന ലീഗാണ്. ഇതിൽ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇതിൽ മൂന്ന് GMസിനെ നമ്മളെ ടൂർണമെന്റിൽ കളിക്കുന്നുണ്ട്. ദീപൻ ചക്രവർത്തി തൃശ്ശൂർ ക്രൂസൈഡേഴ്സിന് വേണ്ടി കളിക്കുന്നു. പിന്നെ സ്വയാംസ് മിശ്ര വയനാട് വാരിയേഴ്സിന് വേണ്ടി കളിക്കുന്നു. അതുപോലെ MR Venkatesh കോട്ടയത്തിന് വേണ്ടി കളിക്കുന്നു, കോട്ടയം കിങ്സിന് വേണ്ടി കളിക്കുന്നു. കൂടാതെ നിരവധി IMസും അതുപോലെ 2000 above players from outside of Kerala നമ്മളെ പല ടീമുകളിലായിട്ടും കളിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, ഈ GMസും IMസും അതുപോലെ 2000+ rated players ഓരോ ടീമുകളിലും ഉള്ളതിന്റെ ഏറ്റവും ഗുണം കിട്ടാൻ പോകുന്നത് ഇതിലുള്ള ചെറിയ കുട്ടികൾക്കാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ടീമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അറിയാം, ഈ IMs and GMs our already initiation എടുത്തു കഴിഞ്ഞു. ഓരോ ടീമിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ട്രെയിനിങ് കൊടുക്കാനും ഇതിനു വേണ്ടിയിട്ട് അവർ ആ ഒരു ടീമിലുള്ള കുട്ടികൾക്ക് ഓൾറെഡി അവർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലുള്ള ഗുണങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കും.